ആവണ്ട. നിങ്ങൾ ജസ്റ്റ് ആ ഹോബിന്റെയോ ചിമ്മിനിയുടെയോ ഡിഷ് വാഷോ എന്തോ ആയിക്കോട്ടെ, അതിന്റെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചാൽ ഞങ്ങൾക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽ മൊത്തം എടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ഇത് മാത്രം പത്ത് പതിനെട്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കറിയാം, ഒരു പടം കണ്ടാൽ അറിയാം അതിന് എന്താണ് വേണ്ടത്, അത് ഏത് ബ്രാൻഡാണ് അല്ലെങ്കിൽ ഏത് മോഡലാണ്, ഈ വിവിധ കാര്യങ്ങൾ. ഇന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്പെയറും ഞങ്ങളാണ് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചു തന്നിട്ട് ഇവിടെ ബില്ല് ഇവിടെ കൊണ്ടുപോകുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പെയറുകളെല്ലാം നമ്മളാണ് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് വരുന്ന ടെക്നീഷ്യൻ നമ്മളുടെ ടെക്നീഷ്യനാണ് വന്ന് ചെക്ക് ചെയ്യുന്നത്. രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ വരുന്ന സ്റ്റൗവിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചാൽ, അതായത് നിങ്ങൾക്ക് ഒരു ബർണർ കിട്ടത്തില്ല. നിങ്ങൾ ഓൺലൈനിൽ ബർണർ സെർച്ച് ചെയ്തോ മുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ബർണറിന്റെ വില. സാധാരണ ഒരു ബർണറിന്റെ വില മുന്നൂറ്റി എൺപത് രൂപയാണ്. നമ്മളിവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഗ്ലാസും ബർണറും മിക്സ് ട്യൂബും വാൽവിനും വാറണ്ടി തരും, അതും അഞ്ച് വർഷത്തേക്ക്. ഞാൻ ആദ്യം കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇപ്പൊ കത്തും, പാത്രം മുഴുവൻ കരിയാ.
ഇത് കണ്ടില്ലേ, ഈ ഇതാണ്.
അത് മാറ്റിയിട്ട് ഒത്തിരി നാളായി.
ആ അത് പോയി. ആ ആ ഇങ്ങനെ.
ഇത് കണ്ടത് കത്തും.
ഇതാണ് ഗ്യാസിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ. പക്ഷേ ഇതിൻ്റെ കണ്ടില്ലേ, ഇത് അഴിക്കാനും പറ്റുന്നില്ല, ഇത് നമുക്കൊട്ട് ക്ലീൻ ചെയ്യാനും പറ്റുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതാ ഏറ്റവും വലിയ ബർണർ, ഇതാ അടുപ്പിതാണ്. പക്ഷെ അത് ഇതിലേക്കൂടെ ഓവർഫ്ലോ ചെയ്ത് ഇത് കത്തുന്നില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് മിന്നിയിരിക്കുന്നേ ഉള്ളൂ. വലിയ അടുപ്പ്, ഇതിനകത്തൊന്നും തീയുമില്ല, അത് ഉപയോഗിക്കാൻ പറ്റാത്ത പാകത്തിന് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയുക, ഒരു സൊല്യൂഷൻ പറഞ്ഞു തന്നായിരുന്നെങ്കിൽ വളരെ ഉപകാരമായേനെ. ഞാൻ കുറച്ച് ആയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനെന്തായാലും ഒരു സൊല്യൂഷൻ വേണ്ടേ? ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചേട്ടനൊന്ന് പറയട്ടോ. എനിക്കെന്തായാലും ഈ ബ്രാസ് ബർണർ വേണ്ട, ഈ ബർണർ അല്ലാത്ത ഇറ്റാലിയൻ അങ്ങനെയൊക്കെയുള്ള ബർണറിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്കറിയത്തില്ല അതിനെപ്പറ്റി. അതിനെ കൂടെ.
നമുക്ക് ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഞാനത് ആദ്യം ഒരെണ്ണം നമ്മളുടെ പേഴ്സണൽ യൂസിന് വേണ്ടി വാങ്ങിച്ചതാണിത്. അതിപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞു.
പോരെ?
എല്ലാം എടുത്തോ?
ഉം.
ആ, ഓക്കെ.
ഉം.
ചേട്ടാ, ഇത് നോക്കിക്കേ. ഇത് ഞാൻ അന്നൊരു ദിവസം നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞതാണ് ഇതൊരു കരി പിടിക്കുന്ന കാര്യം. അപ്പം അന്ന് വന്ന് നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടിപ്പം കുറേ നാളായി, ഇതുവരെ ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പം അതങ്ങനെ തന്നെ ഇതൊന്ന് വന്ന് ശരിയാക്കി തരുമോ? പിന്നെ അതുമല്ല, ഇത് ചൂടാകാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അതെന്തായിരിക്കും?
ചെറിയ മഞ്ഞത്തി വരുന്നുണ്ട്, ബർണർ ഡാമേജാ.
എങ്ങനെയുണ്ട്? ഇത് റീസെൻ്റ് ആയിട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. അതായത് എനിക്ക് ഈ അയച്ചു തന്ന വീഡിയോസ്, ഇതിനകത്ത് ഞാനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബ്രാൻഡുകളുടെ പേരുകളോ അല്ലെങ്കിൽ അവർ ബ്രാൻഡിനെ കുറിച്ച് പറയുന്നതോ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് കാരണം എന്നാന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇപ്പം പേടിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ അതുകൊണ്ടൊന്നുമല്ല. ബ്രാൻഡ് വെച്ചിട്ട് നമുക്ക് പറയാം, എല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട്, അതുപോലെ നമുക്കും പറയാൻ പറ്റും. പക്ഷേ അതിലുപരി നമ്മളൊരു ബ്രാൻഡിനെ അങ്ങനെ പറയുമ്പോൾ ആ ബ്രാൻഡിൻ്റെ സെയിൽ കുറയും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു സാധനത്തിനെ നശിപ്പിക്കുന്നതിന് പകരം ആ സാധനത്തിൻ്റെ ഒരു പ്രശ്നമുള്ള സാധനമാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുപക്ഷെ ഈ ഷോപ്പ് പോലും അങ്ങനെ ഉണ്ടായ ഒരു ഷോപ്പാണ്. അതായത് നമ്മൾ ഇതുപോലെ ഹോബുകളൊക്കെ പ്രശ്നങ്ങളുണ്ടായി അതിനൊരു സൊല്യൂഷൻ കൊടുത്ത് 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 ഇത് എന്താ പറയുക, ആക്സിഡൻ്റലി സെല്ലിങ്ങിലേക്ക് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എനിക്കതിൽ ഭയങ്കര വിശ്വാസമാണ്. അതായത് നമ്മൾ സൊല്യൂഷനാണ് കൊടുക്കേണ്ടത്, അത് ചിലപ്പോൾ അത് ബിസിനസ് ആയിക്കോളും അങ്ങനെ കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇനി അതെന്തെങ്കിലും ആവട്ടെ. ഏഹ് ഇതിനകത്ത് ഞാൻ പറയാൻ വന്ന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഈ വീഡിയോസ് കണ്ടില്ലേ, ഈ വീഡിയോസ് എല്ലാം ആഹ് അടുത്ത ഇടകളിൽ, അതായത് ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷത്തിനുള്ളിൽ ഡാമേജ് ആയ പ്രമുഖ ബ്രാൻഡുകൾ, ഇറ്റാലിയൻ ജർമ്മൻ ബ്രാൻഡുകളായിട്ടുള്ളത് ഇന്ത്യനാന്ന് പറയുന്ന ആൾക്കാരുടെ ഒക്കെയുള്ള സാധനങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പം ഇതിനകത്തൊക്കെ ഇവർ ഓരോ കാ- ചില വോയിസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അതിനകത്തൊക്കെ ഇതിനേക്കാളും കൂടുതൽ അവർ ബ്രാൻഡിൻ്റെ നെയിം പറഞ്ഞ് ബില്ലിൻ്റെ ഇൻവോയ്സ് വരെ തന്നിട്ട് എനിക്ക് ഈ ഡേറ്റ ചെയ്തവരുണ്ട്. അതായത് എനിക്ക് ഡേറ്റ അയച്ചു തന്നവരുണ്ട്, ഇൻവോയ്സ് വരെ തന്നിട്ട് ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് എനിക്ക് അയച്ചു തന്നവരുണ്ട്. അപ്പൊ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും ഒരു കവേർഡായിട്ട്, ഇപ്പൊ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാ? നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടണം. അല്ലാതെ നമ്മളിപ്പോൾ രണ്ട് കോടി രൂപയുടെ വണ്ടി എടുത്തു, അത് രണ്ട് കോടി രൂപയുടെ വണ്ടി ആയിട്ട് ഇതിന് ഇൻഷുറൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നടക്കുമോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്ര ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എടുത്താലും ആ പ്രോഡക്റ്റിന് ഒരു ഇൻഷുറൻസ് കവറേജ് പോലെ ഒരു വാറണ്ടി കവറേജ് ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അപ്പം നിങ്ങൾ പറയും കമ്പനികൾ എല്ലാ ബ്രാൻഡുകളും വാറണ്ടി തരുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ഒരു ചോദ്യം എന്നോട് തിരിച്ചു ചോദിക്കും. അതിനൊരു ആൻസറും പറയാം, അതിനൊരു ഉഡായിപ്പ് ആൻസറും പറയാം, രണ്ട് ആൻസറും പറയാം. കാരണം ഈ ഉഡായിപ്പ് ആൻസർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിന്റെ നമ്മൾ സർവീസിന്റെ സമയത്ത്, അതായത് വാറണ്ടി ടൈമിൽ നമ്മളൊരു കാര്യത്തിന് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ആ, ചേട്ടാ ആ, അത് നമ്മുടെ അതിന്റെ ടേംസ് കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിന് മാത്രം കിട്ടില്ല, അല്ലെങ്കിൽ മറ്റേതിന് മാത്രമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പ്രോഡക്റ്റിന് ചേട്ടൻ പൈസ അടയ്ക്കണം, പ്രോഡക്റ്റിന് സാർ പൈസ അടയ്ക്കണം, സാർ പക്ഷേ അത് എന്താ പറയുന്നത് സർവീസ് ചാർജുകളൊന്നും അടയ്ക്കണ്ട എന്ന്. അതായത് പ്രോഡക്റ്റിന്റെ വില എന്ന് പറയുന്നത് ആറായിരം രൂപയായിരിക്കും ഈ സ്പെയർ പ്രോഡക്റ്റിന്റെ സ്പെയറിന്റെ വില. ഈ സർവീസ് ചാർജ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നാനൂറ്റമ്പത് രൂപ കാണുള്ളൂ. അപ്പൊ ഏതാ കമ്പനിക്ക് ലാഭം? അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കമ്പനിയും എന്താ പറയുന്നത് റൺ ചെയ്യാനായിട്ട് അവരുടേതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ കൊണ്ട് ഭയങ്കര അങ്ങോട്ട് ചെകഞ്ഞ് ചിന്തിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഏഹ് അപ്പൊ അത് വിട്. അപ്പം അതിനൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ ഒരു വാ- ഇപ്പൊ ബൈക്കുകളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബൈക്കിന്റെ കൂടെ ഒരു ഹെൽമെറ്റ് ഫ്രീ കിട്ടും. പക്ഷെ എത്ര പേര് ആ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്? നമുക്കറിയാം ആ ഹെൽമെറ്റിന് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, അത് ഉപയോഗിച്ച് പോയി കഴിഞ്ഞാൽ തല പൊട്ടുന്നതിന് നൂറ് ശതമാനം ഉറപ്പാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അത് അല്ലെങ്കിൽ നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും മഞ്ചട്ടി ചല എന്താ തലയ്ക്ക് കമത്തി പോലെ ഇരിക്കും, ഒരു ഭംഗി കാണത്തില്ല. ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ ഈ ഹെൽമെറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്കുണ്ട്. പക്ഷേ കമ്പനി ഒരു ഹെൽമെറ്റ് തരും, അതെന്തിനാ? ഈ സാധനം നമ്മളിങ്ങനെ ഫ്രീ തന്നെങ്കിലേ എന്ത് സാധനവും ആരും വാങ്ങിക്കുള്ളൂ.
അതാണ് മെയിൻ. പിന്നെ ഈ നമ്മുടെ ഇവിടുത്തെ കൺസ്യൂമർ എന്താ പറയുന്ന ഒരു ഇത് വെച്ചിട്ട്, അതായത് ഗവൺമെന്റിന്റെ കൺസ്യൂമർ ഇത് അതിനെന്താ പറയുക, ആ സംഭവം എന്നാന്ന് മനസ്സിലായോ, ആ സംഭവം വെച്ചിട്ട് ഒരിതുണ്ട്. അതായത് ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഇത്ര വർഷം വാറണ്ടി കൊടുക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അതിന്റെ പേരിൽ ഒരു വാറണ്ടി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വിൽക്കാനായിട്ട് വേണ്ടിയിട്ടാണ് പിന്നെ ഈ ലൈഫ് ടൈം എന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ സാധനത്തിന് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാറണ്ടികൾ തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് സെക്യൂർ ആവാനാണ് മറ്റുള്ള വലിയ വലിയ ഹെവി ബ്രാൻഡുകൾ, ആ ബ്രാൻഡിന്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ സെർച്ച് ചെയ്തെടുത്തോ, എല്ലാ ഷോപ്പുകളിലും നിങ്ങൾക്ക് ചെന്നാൽ അങ്ങനത്തെ ബ്രാൻഡുകൾ അറിയാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒരു ബ്രാൻഡിൽ ഹെവി ബ്രാൻഡ് ഉണ്ടാവും, ആ ബ്രാൻഡിൽ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ബ്രാൻഡുകാർ നിങ്ങൾക്ക് അതിന്റെ എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്തു തരും. പക്ഷേ അത് ഭയങ്കര വിലയായിരിക്കും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുന്നത്, അതായത് ഇപ്പം നിങ്ങളൊരു ഒരു സാധാരണഗതിയിൽ ഈ എക്സ്റ്റൻഡ് വാറണ്ടി എന്നൊക്കെ പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഇത് കണ്ടോ, ഇതൊരു എക്സ്റ്റൻഡ് വാറണ്ടിയുടെ തീമാണ് ഈ കാണുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി നിങ്ങൾക്ക് അതിനകത്തൂടെ എത്രത്തോളം ക്ലാരിറ്റി കാണുന്നില്ല കേട്ടോ, സോറി, അതിനകത്ത് വെള്ളം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് ലെറ്ററിംഗ് ഉണ്ട്. അപ്പം ഞാനത് വായിക്കാം, അതിൻ്റെ ഒരു സംഭവം എന്നാന്ന് വായിക്കാം. ഇതിനകത്ത് എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിത് ക്രോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ കലിപ്പില്ല. ഇത് കണ്ടോ, ഇതൊരു ഇതൊരു ചാർട്ടാണ്, ഇത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇതിനകത്ത് സാധാരണഗതിയിൽ എല്ലാ വാറണ്ടി കമ്പനികളും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവരും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യയിലെ ലീഡിങ് വാറണ്ടി ബ്രാൻഡാണ്, എക്സ്റ്റൻഡ് വാറണ്ടി ബ്രാൻഡാണ്. ഇവരിപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ വാങ്ങിക്കുന്നെങ്കിൽ അത് ഇനി ഏത് പ്രോഡക്റ്റെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളൊരു ഫോൺ വാങ്ങിച്ചോ അല്ലെങ്കിൽ ഒരു ടി വി വാങ്ങിച്ചോ ഇനി അതല്ല ഒരു സ്റ്റൗ വാങ്ങിച്ചോ മിക്സി വാങ്ങിച്ചോ എന്ത് സാധനം ആയിക്കോട്ടെ, ഒരു അയ്യായിരം രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത്തിനാല് രൂപ അടക്കണം ഒരു വർഷത്തേക്ക്. അതേ സാധനം തന്നെ അയ്യായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നാല് വർഷത്തേക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ അടക്കണം. അതായത് നിങ്ങൾ ഓർക്കണം, അയ്യായിരം രൂപയുടെ പ്രോഡക്റ്റാണെന്ന് ഓർക്കണം. അതായത് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ എന്നാണ്. പക്ഷേ ഇതിനകത്ത് അപ് ടു അയ്യായിരം എന്നാണ്, അയ്യായിരത്തിന് മുകളിൽ മാത്രമേ അങ്ങനെ കൊടുക്കാറുള്ളൂ. അപ്പം അയ്യായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ നാല് വർഷം വരെ മാക്സിമം എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യാൻ പറ്റുള്ളൂ. അതിന് കൊടുക്കേണ്ട നിങ്ങളുടെ മൂല്യം എത്രയാന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. അതായത് ആയിരത്തി നാനൂറ് രൂപ അടച്ചെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അടച്ചെങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നാല് വർഷത്തേക്കിനെ കിട്ടുള്ളൂ എന്ന് ഓർക്കണം. ഇനി അതേ സാധനം തന്നെ നമ്മളൊരു ഇരുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് എടുത്തെന്നിരിക്കട്ടെ. ഇരുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് ഒരു വർഷം എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ അടയ്ക്കണം. ഇനി അതേസമയം അതേ പ്രോഡക്റ്റിന് തന്നെ നിങ്ങൾ നാല് വർഷത്തെ, അതായത് അവരുടെ ലോങ് ടൈം വാറണ്ടിയാണ് നാല് വർഷം. ഈ നാല് വർഷത്തെ വാറണ്ടി ചെയ്യണമെങ്കിൽ നിങ്ങൾ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടയ്ക്കണം. ഇനി ഇതേ സാധനം തന്നെ നിങ്ങളൊരു ഒരു ലക്ഷം രൂപയുടെ സാധനം എടുത്തെന്നിരിക്കട്ടെ. ഒരു ലക്ഷം രൂപയുടെ സാധനം എടുക്കുമ്പോഴത്തേക്കിനും നിങ്ങൾ അടയ്ക്കേണ്ട വരുന്ന പൈസ എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് അടയ്ക്കേണ്ടി വരുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. അതേ സ്ഥാനത്ത് അതേ സമയം നാല് വർഷത്തേക്ക് അടയ്ക്കണമെങ്കിൽ മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ. ഈ ചാർട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇവരൊരു അഞ്ച് ലക്ഷം രൂപയുടെ വരെ ഒരു ചാർട്ട് നമുക്ക് തരുന്നുണ്ട്. ഇത് പല ഷോപ്പുകളിലും ഉണ്ട് ഈ ബ്രാൻഡിന്. ഇത് കമ്മീഷൻ ബേസിൽ ചെയ്തു കൊടുക്കുന്ന ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി കമ്പനി. അതായത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പം ഇപ്പം നിങ്ങൾ ഈ ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പം കമ്മീഷൻ ബേസിൽ വർക്ക് ചെയ്തില്ല ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാം. ഇപ്പം ഷോപ്പുകാർക്കും ഇതിൽ വർക്ക് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഒരു ആൾ വന്ന് ഒരു ഒരു ചിമ്മിനി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ചിമ്മിനിക്ക് നമുക്ക് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു, ആ ചിമ്മിനി വാങ്ങിച്ചു. ചിമ്മിനി വാങ്ങിക്കുമ്പോൾ അവരൊരു ഇരുപതിനായിരം രൂപയുടെ ചിമ്മിനി വാങ്ങിച്ചെങ്കിൽ നമുക്ക് പറയാം, സാറേ നാല് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്, ഇത്ര രൂപ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് ഞാൻ എത്ര പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ആ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പുകാർക്ക് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കമ്മീഷനും കിട്ടും, ഇത് അവർക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കിട്ടും. പക്ഷേ ഇതിൽ വരുന്നൊരു ഡ്രോബാക്കും ഉണ്ട്, നല്ലതുണ്ട്. ഈ നല്ല വശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ നാല് വർഷത്തേക്ക് സേഫ് ആയിരിക്കും, പേടിക്കാനൊന്നുമില്ല. ഇനി ഇതിന്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഈ വാറണ്ടി എടുത്തു കഴിയുമ്പോൾ നിങ്ങളെ വീട്ടിലൊരു പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിനിട്ടൊരു ടെക്നീഷ്യൻ വരും. അത് ബ്രാൻഡിൽ നിന്നായിരിക്കാം അല്ലാതെ ആയിരിക്കാം, ടെക്നീഷ്യൻ വരും. ടെക്നീഷ്യൻ വരുമ്പോഴത്തേക്കിനും അത് കംപ്ലൈൻറ്റ് എല്ലാം റെഡിയാക്കി കഴിയുമ്പോൾ അവർ ബില്ല് തരും. അതിന് എത്ര രൂപയാണോ ആ ബില്ല് അവർ തരും. ആ ബില്ല് നിങ്ങൾ അവിടെ പേ ചെയ്യുക. പേ ചെയ്തതിന് ശേഷം ഈ ബില്ലുമായിട്ട് ഇപ്പം എൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നെങ്കിൽ എൻ്റെ ഷോപ്പിൽ വരണം. ഇനി അതല്ല വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്നാണെങ്കിൽ ആ ഷോപ്പിലേക്ക് നിങ്ങൾ ചെല്ലുക. ഈ വാറണ്ടി എവിടെയാണോ ക്ലെയിം ചെയ്തത് ആ ഷോപ്പിൽ നിങ്ങൾ ചെന്ന് ഈ ബില്ല് കാണിക്കണം. അപ്പം നിങ്ങൾക്ക് ഇൻഷുറൻസ് പോലെ തന്നെ അതിൽ നിന്ന് ക്ലെയിം അവർ നോക്കും, ഇന്ന സാധനം മാറാൻ പറ്റിയതായിരുന്നോ ആണെങ്കിൽ അതിന് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ചാർട്ടാണ്. അതായത് ഇൻഷുറൻസ് പോലെ വണ്ടി ഇടിക്കുമ്പോൾ എല്ലാത്തിനും ഒന്നും നമുക്ക് കിട്ടത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിൽ നിന്ന് അവർ ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു എമൗണ്ട് ബാർഗൈൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഇത്രയൊക്കെ ഇവിടെ കിടന്ന് വായിട്ട് അലച്ചത് എന്തിനാന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഇവിടെ നിങ്ങൾക്കറിയാം, നിങ്ങൾ എപ്പോഴും വാറണ്ടി കൂടുതലുള്ളതുകൊണ്ടാണ് പല സ്ഥലത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നും നമുക്കിവിടെ സെയിൽ നടക്കുന്നുണ്ട്, കേരളത്തിനുള്ളിലും സെയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ വാറണ്ടി ഉള്ളതുകൊണ്ടാണ് നമ്മളെ തേടി വരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കുറച്ച് ആ വാറണ്ടി കുറച്ചുകൂടെ വിപുലീകരിച്ച്, അപ്പം നിങ്ങൾക്ക് എവിടെ നിന്ന് വേണേലും നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ നിന്ന് വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ വാറണ്ടി അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ടേംസ് ഉണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ പോലെ ടേംസ് ആൻഡ് കണ്ടീഷൻ, ആ ടേംസ് ആൻഡ് കണ്ടീഷൻ അല്ല, നമ്മുടെ ടേംസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് kitchen അപ്ലയൻസസിന് മാത്രമേ നമ്മൾ വാറണ്ടി അപ്രൂവൽ ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ടി വിക്കോ അതല്ലെങ്കിൽ എന്താ പറയുന്നത് എ സിക്കോ അങ്ങനെയൊന്നും നമ്മൾ തരത്തില്ല. ഇപ്പോൾ ഒരു നിങ്ങളൊരു ടി വി ഇതെടുത്ത് ഒരു എന്താ പറയുന്നത് ആ ഇപ്പം ടാബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് അതിനൊന്നും തരത്തില്ല. നമ്മൾ kitchen അപ്ലയൻസസിന് മാത്രമാണ് നമ്മൾ അത് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അതിനെ എന്താ പറയുന്നത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് ഇത് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമ്മൾ ഒരിക്കലും വേറെ പ്രോഡക്റ്റിനൊന്നും കൊടുക്കുന്നില്ല, kitchen അപ്ലയൻസസിനാണ് കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നിങ്ങൾക്ക്, ഞാനിതൊരു ചാർട്ടായിട്ട് എഴുതി വെച്ചിരിക്കുന്ന, അല്ല ഞാൻ മറന്നു പോകും, അതുകൊണ്ടാണ്. സാധാരണഗതിയിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു അയ്യായിരം രൂപ മുതൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയുടെ ഒരു സാധനം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട വരുന്ന പൈസ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. അതേ സ്ഥാനത്ത് നമുക്ക് ഇപ്പോൾ ഹോബ്, ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുന്ന ഹോബ്, അത് നിങ്ങൾക്ക് ഒരു ഒമ്പതിനായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപയുടെ വരെ സാധനമാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ നമുക്കതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ വാറണ്ടി നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് burner, mixing tube, valve, glass, auto ഇഗ്നിഷൻ്റെ generator, main portion complete നിങ്ങൾക്ക് കവേർഡ് ആയിരിക്കും. അത് നമുക്കൊരു ചാർട്ടുണ്ട്. ആ ചാർട്ടിനകത്ത് നിങ്ങൾക്ക് ഇവിടുത്തെ സീലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അത് ബില്ല് ചെയ്യുമ്പോൾ തരുന്നത്, നിങ്ങൾക്കത് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾക്കത് നമ്മുടെ ഇതുവഴി തന്നെ വാട്സാപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബില്ലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അത് ചെയ്യുന്നത്, അതായത് സാധാരണ എല്ലാ ബ്രാൻഡുകളും നാല് വർഷം കൊടുക്കുമ്പോഴും ഇരട്ടി പൈസ വാങ്ങിക്കുമ്പോഴും നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇരുപത്തിനാലായിരം രൂപ വരെ വിലയുള്ള പ്രോഡക്റ്റ്, അതായത് ഇരുപതിനായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മറ്റുള്ള അതർ ബ്രാൻഡിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വാറണ്ടിക്ക് അടക്കേണ്ടി വരുന്ന ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതേ സ്ഥാനത്ത് ഞങ്ങൾക്ക് ഇവിടെ അടക്കേണ്ടി വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഒരു ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പത്തേഴായിരം രൂപ വരെയുള്ളതാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു അമ്പത്തൊന്നായിരം മുതൽ എഴുപത്തിനാലായിരം രൂപ വരെയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അങ്ങനെ അതങ്ങ് പോകും. ഇനി അതേ സ്ഥാനത്ത് തന്നെ നിങ്ങളുടെ സാധാ സ്റ്റൗ സ്റ്റൗവിനാണെങ്കിൽ, അതായത് നമ്മുടെ സാധാ കുക്ക് ടോപ്പില്ലേ, ആ സ്റ്റൗവിനാണെങ്കിൽ രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ വരുന്ന സ്റ്റൗവിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചാൽ, അതായത് നിങ്ങൾക്ക് ഒരു ബർണർ കിട്ടത്തില്ല. നിങ്ങൾ ഓൺലൈനിൽ ബർണർ സെർച്ച് ചെയ്തോ മുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ബർണറിന്റെ വില. സാധാരണ ഒരു ബർണറിന്റെ വില മുന്നൂറ്റി എൺപത് രൂപയാണ്. നമ്മളിവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഗ്ലാസും ബർണറും മിക്സ് ട്യൂബും വാൽവിനും വാറണ്ടി തരും, അതും അഞ്ച് വർഷത്തേക്ക്. പിന്നെ അതുപോലെ തന്നെ ആറായിരം മുതൽ പതിനായിരം രൂപ വരെയുള്ള കുക്ക് ടോപ്പുകളാണെങ്കിൽ നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആവുന്നുള്ളൂ. അതായത് ഒരു ബർണറും മിക്സിംഗ് ട്യൂബും വാങ്ങിക്കുന്ന പൈസ ആവുന്നുള്ളൂ. അതുപോലെ തന്നെ അത് അഞ്ച് വർഷത്തേക്കാണെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വരുന്നതിനാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതുപോലെ പല ചാർട്ടുണ്ട്. ഇപ്പം ചിമ്മിനിയുടെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം ഏഴായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ വരുന്ന ചിമ്മിനി, അതായത് സാധാരണ ഒരു ജനറൽ കാറ്റഗറി എടുക്കുന്ന ചിമ്മിനികളാണ് ഏഴായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയുള്ള ചിമ്മിനികൾ. അതിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് എങ്ങും കിട്ടത്തില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി അന്വേഷിച്ചോ, അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് കയറി പറയുക, കമൻറ്റ് ഇടുകയോ എന്നാ വേണമെങ്കിലും ചെയ്തോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വരാം, നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല ഇങ്ങനെ ഒരു സംഭവം. ഇനി അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയുള്ള ചിമ്മിനികളാണെങ്കിൽ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതായത് നാൽപ്പതിനായിരം രൂപ വരെയുള്ള ചിമ്മിനി എന്ന് പറയുമ്പം ഇവിടെ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്നത് ആറായിരത്തി ചില്ലുവാൻ രൂപയാണ് മറ്റുള്ള കമ്പനികൾ വാങ്ങിക്കുന്നത്. എക്സ്റ്റൻഡ് വാറണ്ടി വെറും നാല് വർഷത്തേക്ക്, നമ്മൾ വാങ്ങിക്കുന്ന അഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതും നോ കണ്ടീഷൻ, അതിനകത്ത് ഒരു കണ്ടീഷൻ സപ്ലൈ ഇല്ല. അതുപോലെ തന്നെ നാൽപ്പത്തൊന്നായിരം മുതൽ അറുപത്തയ്യായിരം രൂപ വരുന്നതിന് മൂവായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആവുന്നുള്ളൂ. പിന്നെ ഈ സംഭവം നമുക്ക് എല്ലാ ഇതിനകത്തും ഉണ്ട്. അതായത് നമുക്ക് മൈക്രോവേവിന് വരുന്നുണ്ട്, ഇലക്ട്രിക് ഓവന് വരുന്നുണ്ട്, ഒ ടി ജി ഫ്രീ സ്റ്റാൻഡിന് വരുന്നുണ്ട്, ഒ ടി ജി നോർമൽ ഫ്രീ സ്റ്റാൻഡിനും വരുന്നുണ്ട്. ഫ്രീ സ്റ്റാൻഡാണ് ഒ ടി ജി വരുന്നത്. പിന്നെ ഇലക്ട്രിക് ഓവന്, ബിൽറ്റിന്, ബിൽറ്റിൻ അല്ലാത്ത ഇതിനൊക്കെ വരുന്നുണ്ട്. ഡിഷ് വാഷർ, പിന്നെ മൈക്രോ അപ്ലയൻസ് എന്ന് പറയുന്നത് ചെറിയത്, അതുപോലെ തന്നെ ഫ്രിഡ്ജിന് വരുന്നുണ്ട്. മൈക്രോ അപ്ലയൻസിനാണെങ്കിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിക്സിക്കൊക്കെ അഞ്ച് വർഷത്തെ വാറണ്ടി എടുക്കാം. ഒരു ജാറിന് അറുന്നൂറിന് മേളിൽ വിലയുണ്ട്. എണ്ണൂറ് രൂപയൊക്കെ നല്ലൊരു ജാർ വേണമെങ്കിൽ അത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇത്. പിന്നെ ഇത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. പിന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്പെയറും ഞങ്ങളാണ് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചു തന്നിട്ട് ഇവിടെ ബില്ല് ഇവിടെ കൊണ്ടുപോകുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്പെയറുകളെല്ലാം നമ്മളാണ് ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് വരുന്ന ടെക്നീഷ്യൻ നമ്മളുടെ ടെക്നീഷ്യനാണ് വന്ന് ചെക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവം നിങ്ങൾക്ക് പുതിയൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ നിലവിൽ യൂസ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ആ ആദ്യത്തെ വീഡിയോ കണ്ടപ്പോൾ അറിയാം, നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമറാണ്, അവർക്ക് ബില്ല് മിസ്സിങ് ആയവരുണ്ട്. ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. ചില ചേച്ചിമാർ എന്നോട് ചോദിച്ചു, ചേട്ടാ ബില്ലില്ല, ബില്ലില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ സാറേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ ബില്ലിനെ കുറിച്ചൊന്നും ബോധേഡാവണ്ട. നിങ്ങൾ ജസ്റ്റ് ആ ഹോബിൻ്റെയോ ചിമ്മിനിയുടെയോ ഡിഷ് വാഷോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചാൽ ഞങ്ങൾക്ക് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ മൊത്തം എടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ഇത് മാത്രം പത്ത് പതിനെട്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കറിയാം, ഒരു പടം കണ്ടാൽ അറിയാം അതിനെന്താണ് വേണ്ടത്, അത് ഏത് ബ്രാൻഡാണ് അല്ലെങ്കിൽ ഏത് മോഡലാണ്, ഈ വിധ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് ഞങ്ങൾക്കൊന്നും വേറെ ഒന്നും സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളിത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ കുക്കിംഗ് റേഞ്ച്, അതിനൊക്കെ നമ്മൾ കുക്കിംഗ് റേഞ്ചിന് ഒരു ലക്ഷം രൂപ വരെ വരുന്ന കുക്കിംഗ് റേഞ്ച് ഉണ്ട്. ഒരു ലക്ഷം മേളിൽ പോകുന്നുണ്ട്, ഒന്നര ലക്ഷമൊക്കെ വരുന്നുണ്ട്. അതിന് വെറും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അപ്പം ഇതിനകത്ത് പിന്നെ നമ്മൾ ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറേ നാളായി, നമ്മൾ വാറണ്ടി കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അഞ്ചെട്ട് വർഷമായി. പക്ഷേ ഇതിങ്ങനെ വെളിയിലേക്ക് എക്സ്പ്ലോർ ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഓഫറും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സംഭവം ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്ന അഞ്ഞൂറ് പേർക്ക്, അതായത് ഏത് ഏത് കാറ്റഗറിയിലാണോ ആ കാറ്റഗറിയിലെ അഞ്ഞൂറ് പേർ, ഇപ്പം ചിമ്മിനി ആണെങ്കിൽ ചിമ്മിനിയിലെ ആദ്യത്തെ അഞ്ഞൂറ് പേർ, അടുപ്പാണെങ്കിൽ അടുപ്പിലെ ആദ്യത്തെ അഞ്ഞൂറ് പേർക്ക് എക്സ്ട്രാ മൂന്ന് വർഷം കൂടെ അഡീഷണൽ വാറണ്ടി. അതായത് നിങ്ങൾക്ക് ഈ സെയിം കോസ്റ്റിൽ ഇപ്പം മൈക്രോ അപ്ലയൻസ് ആണെങ്കിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇനി അതല്ലെങ്കിൽ സാധാ സ്റ്റൗ ആണെങ്കിൽ വെറും നാനൂറ്റി മുന്നൂറ്റി എത്രയാണ് ഞാൻ പറയാം, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് സാധാ സ്റ്റൗവിന്. ഈ സ്റ്റൗ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഈ അഞ്ച് വർഷത്തെ വാറണ്ടി നിങ്ങൾ ആദ്യത്തെ അഞ്ഞൂറ് പേർക്കുള്ളിലാണ് നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന് എട്ട് വർഷത്തെ വാറണ്ടി കിട്ടും. അതായത് അഡീഷണൽ മൂന്ന് വർഷം കൂടെ എക്സ്ട്രാ വാറണ്ടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പ്രത്യേകത. പിന്നെ ഇതിന്റെ കണ്ടീഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് തരുന്ന ബില്ലിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏത് സ്പെയറിന് വരെ വാറണ്ടി ഉണ്ടെന്നുള്ള ഫുൾ ഡേറ്റ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ പേയ്മെന്റ് അടച്ചാൽ മതി. അപ്പോൾ ഒത്തിരി ഒന്നും പറയുന്നില്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഹോബ് എടുക്കുന്നവർ സൂക്ഷിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ചുമ്മാ എടുത്തു വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പല കാര്യങ്ങളും ചെയ്യണം. ഇപ്പം നമ്മൾ ബി എം ഡബ്ല്യു കാറൊക്കെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബെൻസോ ഓഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് എടുക്കുന്നത്. അത്രയും പൈസ കൊടുത്തുകൊണ്ട് നമ്മൾ ഇൻഷുറൻസ് ചെയ്യാതിരിക്കുന്നുണ്ടോ? വർക്ക്ഷോപ്പിൽ നമ്മൾ കവറേജ് ചെയ്യാതിരിക്കുന്നുണ്ടോ? ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. ബി എം ഡബ്ല്യുവിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ മെയിൻ്റനൻസ് അഷുറൻസ് ആയിട്ടുള്ള ഇതുണ്ട്, എന്താ പറയുന്നത്, ഇൻഷുറൻസ് പോലെ നമ്മൾ കവറേജ് ചെയ്യുന്ന വാറണ്ടി അഷുറൻസ് ഉണ്ട്. അതെന്തുകൊണ്ടാണ് അവർ കൊടുക്കുന്നത്? അങ്ങനെയാണ് ആ കമ്പനികൾക്കൊന്നും ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാ സാധനങ്ങൾക്കും വേർന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവും. അപ്പൊ അതുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ സംഭവം എപ്പോഴും നമുക്ക് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പൊ ഇതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയത്തില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതൊന്ന് പറഞ്ഞ് പറയണം, അതിന് വേണ്ടിയിട്ട് വന്നാണ്. ഇപ്പം പതിനാറ് മിനിറ്റ്, ഒരു പത്തിരുപത് മിനിറ്റിനകത്ത് തീരുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എഡിറ്റ് ചെയ്യുമ്പം അറിയാം എങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye. അയ്യോ, ഒരു കാര്യം മറന്നുപോയി കേട്ടോ. നമ്മുടെ ഇവിടുന്ന് പുതിയതെടുക്കുമ്പം ഇതിനകത്ത് ഒത്തിരി പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇവിടുന്ന് പുതിയതായിട്ട് എടുക്കുന്ന, അതായത് നമ്മുടെ ഇവിടെ നിന്നാണ് നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നെങ്കിൽ ഈ ഈ സെയിം പ്രൈസിൽ വാറണ്ടിയുടെ ഇയർ കൂടുതലായിരിക്കും കേട്ടോ. അതായത് എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണമല്ലോ ഇതിനകത്ത്, ഉള്ളത് ഓപ്പൺ ആയിട്ട് പറയാം. അപ്പം നമ്മളും ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇരിക്കുന്നവരാണ്. പക്ഷേ ഈ വാറണ്ടി എന്ന് പറയുന്നത് അത് വേറെ, സ്റ്റൗ ഗാലറി അഷുറൻസ് എന്ന് പറയുന്നത് അതൊരു വേറെ ഇതാണ്. പക്ഷെ നമ്മുടെ സ്റ്റൗ ഗാലറി എന്ന് പറയുന്നത് ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ അത് ഇനിയിപ്പോൾ കേരളത്തിലോ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇത്ര സ്ഥലത്ത് എവിടെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിലും നിങ്ങൾക്ക് വാറണ്ടി കൂടുതലായിരിക്കും എപ്പോഴും. നമ്മൾ കൊടുക്കുന്ന വാറണ്ടി, അതായത് മറ്റുള്ള വാറണ്ടികളെ വെച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ വാറണ്ടി ഭയങ്കര ഡിഫറെൻ്റ് ആണ്, കൂടുതലാണ്, സർവീസും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്. പക്ഷെ അതിലുപരി എന്താ പറയുക, നമ്മുടെ ഇവിടുന്ന് ഈ ഒരു ടേംസിലല്ല നമ്മുടെ വാറണ്ടിയും ഇപ്പൊ, അതായത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വാറണ്ടിയും ഇപ്പൊ നമ്മുടെ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന വാറണ്ടി വെച്ചിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഇവിടുന്ന് വാങ്ങിക്കുന്ന വാറണ്ടി ഭയങ്കര ഹ്യൂജ് വാറണ്ടി ആയിരിക്കും. അത് വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കറിയാം അതിന്റെ പ്രത്യേകത എന്നാന്ന്. അതായത് എപ്പോഴും ഈ പറയുന്ന എന്താ ഇയർ ഇയർ ടൈം എപ്പോഴും കൂടുതലായിരിക്കും. പ്രൈസും ഈ പറയുന്ന ഓവറായിട്ട് പ്രൈസ് വരുന്നില്ല എങ്കിൽ പോലും ഇയർ കൂടുതലായിരിക്കും. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാധാ സ്റ്റവ് എന്ന് പറഞ്ഞില്ലേ, അഞ്ച് വർഷം തരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ഇവിടെ ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പത്ത് വർഷമായിരിക്കും തരുന്നത്. അങ്ങനത്തെ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് പറയാനായിട്ടാണ് പിന്നെ ഒന്നും കൂടെ വന്നത്. ഓക്കെ ഓക്കെ.